മലയാളം വാക്കുകളുമായിട്ട് സാമ്യം തോന്നുന്ന കുറച്ച് german വാക്കുകൾ നമുക്കിന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെയാണ് കേട്ടോ കക്ക. അതായത് കക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ കാക്ക, കാക്കയായിട്ട് നല്ലൊരു ബന്ധം തോന്നും. പക്ഷേ ഇവർ ജർമ്മൻകാർ കക്ക എന്ന് പറയുന്നത് ഷിറ്റിനെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി പ്രായം ചെന്നവരുടെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ഇവിടുത്തെ ഡേ കെയറിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റും കക്ക. ഇവരൊക്കെ ഇവരുടെ കിൻഡർ ഗാർഡനിൽ ഇതിനെക്കുറിച്ചൊരു പാട്ട് തന്നെ പാടും. അതായത് ഏതെങ്കിലും ഒരു കുട്ടി ഇപ്പോൾ പാൻറ്റിൽ അപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കക്ക ഇൻ the ഹോസേ കക്ക ഇൻ the ഹോസേ എന്ന് പാടി നടക്കുന്നത് കേൾക്കാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ. ഇനി രണ്ടാമത്തെ ഇനി രണ്ടാമത്തെ ഒരു വാക്കാണ് മെൻഷ്. അതായത് മെൻഷ് എന്നിവർ ഉദ്ദേശിക്കുന്നത് പീപ്പിൾ, മനുഷ്യനെയാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ മനുഷ്യൻ, മലയാളത്തിൽ മനുഷ്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഇപ്പോൾ ഇവർ മെൻഷ് എന്ന് പറയുമ്പോൾ നമുക്ക് ഐ നല്ലൊരു സാമ്യമുണ്ടല്ലോ എന്ന് തോന്നും, തോന്നണില്ലേ? ഇനി അടുത്തൊരു വാക്കാണ് മുണ്ട്. അതായത് ജർമ്മനിൽ ഇവർ മുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വായ, മൗത്തിനെയാണ്. പക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിലത്തെ മലയാളം വാക്കാണ് മുണ്ട് എന്നുള്ളത്, നമ്മൾ എടുക്കുന്ന മുണ്ട്. അപ്പോൾ അത് നല്ല സാമ്യം തോന്നാറ്. ഇനി അടുത്തൊരു വാക്കാണ് വയൽ എന്നുള്ളത്. നമ്മുടെ മലയാളത്തിൽ നമുക്ക് ആ വാക്കറിയാം വയൽ എന്ന് ഉപയോഗിക്കുന്നത് എന്തിനാന്നുള്ളത്. പക്ഷേ ഇവർ ജർമ്മനിൽ അത് യൂസ് ചെയ്യുന്നത് because, കാരണം, ഇതൊക്കെ പറയാനായിട്ടാണ് വയൽ എന്ന് പറയുന്നത്. എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇഷ് ലേങ് ഇഷ് ലേണെ നിഷ്ട് ഗേണ വൈൽ എസ് language ist. അതായത് എനിക്ക് പഠിക്കാൻ താല്പര്യമില്ല, കാരണം അത് ഭയങ്കര ബോറിംഗ് ആണെന്നുള്ളത്. <laughs> എങ്ങനെയുണ്ട്, വെറൈറ്റി അല്ലേ? ഇനി അടുത്തൊരു വാക്കാണ് അപ്പോത്തേക്ക്. അതായത് ഫാർമസി, ജർമ്മനിയിലത്തെ ഫാർമസിനെ ഇവർ പറയുന്നതാണ് അപ്പോത്തേക്ക് എന്നുള്ളത്. പക്ഷെ നമുക്കത് നമ്മുടെ മലയാളം ഒരു വാക്കായിട്ട് സാമ്യം തോന്നും. ഏതാണെന്ന് നിങ്ങൾക്കറിയോ? അപ്പോത്തിക്കിരി. അപ്പോത്തിക്കിരിയായിട്ട് ഇതിനോട് ചെറിയൊരു സാമ്യം നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ തോന്നുന്നുണ്ടാ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കും ഇനി ഇങ്ങനത്തെ വാക്കുകളൊക്കെ സാമ്യം തോന്നുന്ന വാക്കുകളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.